ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. പിറവി തിരുനാളിന് മംഗളങ്ങൾ ഏവർക്കും നേർന്നുകൊണ്ട് ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈശോയെ ഗർഭം ധരിച്ചതു മുതൽ പരിശുദ്ധ അമ്മ ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നുപോയെങ്കിലും ഉണ്ണീശോയുടെ പിറവിയോടെ ലോകരക്ഷകനെയാണ് നമുക്ക് ലഭിച്ചത്. ലോകം ദൈവമഹത്വം ദർശിച്ചു. ഇന്ന് നാം ഒരു കുടുംബത്തെ പരിചയപ്പെടുകയാണ്. കഷ്ടപ്പാടുകളുടെ നടുവിൽ അവർ അനുഭവിച്ച ദൈവാനുഭവം നമുക്ക് പ്രാർത്ഥനയോടെ ശ്രവിക്കാം.
മിഴിനീരിലലിയുന്നൊരമ്മേ, എൻ്റെ മനസ്സിൽ കാവലായിരിക്കണമേ. മിഴിനീരിലലിയുന്നൊരമ്മേ, എൻ്റെ മനസ്സിൽ കാവലായിരിക്കണമേ. അറിവിൻ്റെ അമ്മേ, കനിവിൻ്റെ അമ്മേ, കാവലായിരിക്കണമേ. അറിവിൻ്റെ അമ്മേ, കനിവിൻ്റെ അമ്മേ, കാവലായിരിക്കണമേ, ഇന്നും കാവലായിരിക്കണമേ. നിൻ സുതനീശോയെ കാണാൻ കുഞ്ഞു മനസ്സുകൾക്കാഗ്രഹം.
കാവലായിരിക്കണമേകാഗ്രഹമുണ്ടേ നിൻ സുതനീശോയെ കാണാൻ കുഞ്ഞു മനസ്സുകൾക്കാഗ്രഹമുണ്ടേ നീ മാധ്യസ്ഥം തേടേണമമ്മേ, ഇന്നും കാവലായി തീരേണമേ. നീ മാധ്യസ്ഥം തേടേണമമ്മേ, ഇന്നും കാവലായി തീരേണമേ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഔസേപ്പിതാവും മാതാവും ബെത്ലഹേമിലേക്കുള്ള യാത്രയിൽ വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചിരുന്നു. അതിനേക്കാൾ ഉപരി ദിവ്യപുത്രന് ജന്മം നൽകുവാൻ ഒരു കാലിത്തൊഴുത്തെ കിട്ടിയുള്ളല്ലോ എന്നുള്ള വിഷമവും അവർക്ക് വളരെയധികമായിരുന്നു. എന്നാൽ ദൈവരക്ഷകൻ്റെ പിറവിയോടുകൂടി ലോകത്തിലേക്ക് രക്ഷ കൈവന്നല്ലോ എന്നുള്ള സന്തോഷം വളരെയധികമായിരുന്നു. ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്കും പരിചയപ്പെടാം ദൈവത്തിൻ്റെ മഹത്വം അനുഭവിച്ചറിഞ്ഞ ഒരു കുടുംബത്തെ.
എൻ്റെ പേര് മോളി. ഞാൻ 13 വർഷമായി ദുബായിൽ ജോലി ചെയ്യുന്നു. എൻ്റെ ജീവിത പങ്കാളിയാണിത്.
എൻ്റെ പേര് ജോസി മാത്യു. ഞാൻ 15 വർഷമായിട്ട് UAE-യിലുണ്ട്. ഇപ്പോൾ ഫുജൈറ സിമെൻറ്റ് ജോലി ചെയ്യുന്നു. എനിക്ക് ദൈവം കനിഞ്ഞു നൽകിയ 4 മക്കളാണ്.
എൻ്റെ പേര് അലീന ജോസി. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. ഇതെൻ്റെ അനിയത്തി ഏഞ്ചലീന ജോസി, 6th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഞങ്ങൾ നാട്ടിലാണ് പഠിക്കുന്നത്.
എൻ്റെ ഇരട്ട പിള്ളേരാണ് ഇവരെ. ഇവ ജോസി, ഇത് ദിയ ജോസി.
മോളി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നിങ്ങൾ 6-7 വർഷമേ ആയുള്ളൂ കൂട്ടായ്മയിലൊക്കെ ആക്റ്റീവായിട്ട് വരാനും ഒക്കെ തുടങ്ങിയിട്ട്. അതിലേക്ക് കടന്നു വരുവാനുള്ള ആ ഒരു കാര്യങ്ങൾ നമുക്കൊന്ന് പങ്കുവയ്ക്കാം.
ശരി ചേച്ചി. ഞാൻ ആദ്യമായിട്ട് നേഴ്സസ് മിനിസ്ട്രി വരാനായിട്ടുള്ള കാരണം 2013 മൂന്നാമത്തെ പ്രഗ്നൻസി, ഇവർ ട്വിൻസായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി മാനസികമായിട്ട് ഒത്തിരി വിഷമത്തിലായിരുന്നു. കാരണം എങ്ങനെ ഡെലിവറിയുടെ സമയത്തൊന്നും ആരുമില്ലാതെ കണ്ട് ഇവിടെ തന്നെ എങ്ങനെ ഡെലിവറി ചെയ്യും എന്നൊക്കെ ഓർത്ത് വിഷമത്തിൽ കഴിഞ്ഞിരുന്ന സമയത്താണ് സിസേറിയനായിരുന്നു. ആ സമയത്ത് നേഴ്സസ് മിനിസ്ട്രിയിൽ നിന്ന് ഒത്തിരി നേഴ്സുമാർ ഡെലിവറിയുടെ സമയത്ത് തന്നെ വന്ന് ഹെൽപ്പ് ചെയ്യുകയും അങ്ങനെ ആ നേഴ്സസ് മിനിസ്ട്രിയിലുള്ള പ്രെയറും കാര്യങ്ങളും എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ തുടർന്നുള്ള പ്രാർത്ഥനയിലും ഞങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഞങ്ങൾ ഇടയ്ക്കൊക്കെ പങ്കുചേരാറുണ്ടായിരുന്നു.
യാക്കോബ് ശ്ലീഹായുടെ പുസ്തകം 4-ാം അധ്യായം 8-ാം തിരുവചനം പറയുന്നു, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കണമെന്ന്. എനിക്കറിയാം നിങ്ങൾ ഒരു വർഷമായിട്ട് വളരെ സഹനങ്ങളിൽ കൂടിയാണ് കടന്നുപോയത്.
ശരിയാണ് ചേച്ചി. എനിക്ക് ആദ്യമായിട്ട് ബ്രസ്റ്റ് ലമ്പിൻ്റെ സംശയം തോന്നി. ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ അപ്പോൾ അൾട്രാസൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് തുടർന്നുള്ള ഡോക്ടറിന് സംശയമുണ്ടായിരുന്നത് ക്യാൻസറാണോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങളോട് തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് കണ്ടിന്യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ശരിക്കുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടുവാൻ വേണ്ടി നാട്ടിൽ പോകുന്നതായിരിക്കും നല്ലതെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തു കുടുംബമായിട്ട്. അങ്ങനെ 2019 മാർച്ച് 30-ാം തീയതി ഞങ്ങൾ കുടുംബമായി നാട്ടിൽ പോകാനായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ആദ്യ ശനിയാഴ്ച ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഒരു മണിക്കൂർ ഞങ്ങൾ കുടുംബമായിട്ടിരുന്ന് യേശുവിൻ്റെ സന്നിധിയിൽ പോയിരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ നാട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ പലരും ഞങ്ങളോട് പല രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങി. നിങ്ങൾ നാട്ടിൽ പോയാൽ 10 ദിവസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് തീർക്കാൻ പറ്റുമോ, അങ്ങനെയെല്ലാം ചോദിച്ചു. അപ്പോൾ എനിക്ക് അങ്ങനെ മാനസികമായി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയുടെ മുമ്പിൽ പോയിരുന്ന്, ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ആ മുമ്പിൽ പോയിരുന്ന് എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. ആ ഈശോയുടെ മുമ്പിൽ പോയിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, എൻ്റെ രോഗാവസ്ഥ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഏത് ഡോക്ടറെ കാണിക്കണം, ഏത് ഹോസ്പിറ്റലിൽ പോകണം, ഒന്നും എനിക്കറിയത്തില്ല. നീ അതിനുവേണ്ടി എനിക്ക് വഴി തുറന്നു തരണമെന്ന് ഞാൻ ഈശോയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ സിസ്റ്റർ ഇൻ ലോ ദുബൈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട്. അവിടുന്ന് സിസ്റ്റർ എന്നോട് പറഞ്ഞു, ജസ്റ്റ് ഒരു കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഫ്രൈഡേ നീ വന്നൊന്ന് കാണിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല അങ്ങനെ കാണിക്കുവാനായിട്ട്, ഓൾറെഡി ഞങ്ങൾ നാട്ടിൽ പോകാനായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തല്ലോ, വീണ്ടും ഒരു ടെൻഷന് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, എന്തായാലും നീ സാരമില്ല ചേച്ചി, ജസ്റ്റ് ഒന്ന് വന്നൊരു ഡോക്ടറെ കണ്ടൊരു ഒപ്പീനിയൻ മാത്രം എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ദുബൈ ഹോസ്പിറ്റലിലോട്ട് പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടറിനെ അൾട്രാസൗണ്ട് ചെയ്തപ്പോഴേ മനസ്സിലായി ഇത് ക്യാൻസറാണ്, പക്ഷേ മെറ്റാസ്റ്റാസിസ് ആയിട്ടുണ്ടോ എന്ന് ഡോക്ടറിന് സംശയമുണ്ടായിരുന്നു. ഈ വിവരം എന്നെ അവരറിയിക്കുന്നില്ല. അങ്ങനെയായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തായാലും നിങ്ങൾ നാട്ടിൽ പോകാൻ പ്ലാൻ ചെയ്തതല്ലേ, നാട്ടിലോട്ട് തന്നെ പൊക്കോളൂ, തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റിന് വേണമെങ്കിൽ നിങ്ങളിവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയായി. അപ്പോൾ അവരോട് പറഞ്ഞ്, എൻ്റെ സിസ്റ്ററിനോട് ഓൾറെഡി ഡോക്ടർ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു, ഓൾറെഡി ഇത് ക്യാൻസറാണ്, 100% ക്യാൻസറാണെന്നുള്ളതാണ്. അപ്പം നല്ലൊരു ഡോക്ടറെ കാണണം, ഒരു കാര്യം ചെയ്യ്, ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഈ ഇൻഷുറൻസ് കാർഡ് കിട്ടുന്നത് കറക്റ്റ് ഒരു മാസം മുമ്പാണ് ഇൻഷുറൻസ് കാർഡ് കിട്ടുന്നത്. അതെല്ലാം ദൈവത്തിൻ്റെ ഒരു പ്ലാനായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നാശത്തിനുള്ളതല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ് എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഈ ഇൻഷുറൻസ് കാർഡ് കവറേജ് ആണോ എന്ന് അറിയാൻ വേണ്ടി എൻ്റെ സിസ്റ്റർ ദുബൈ ഹോസ്പിറ്റൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻഷുറൻസിൽ ചെന്ന് ചോദിച്ചപ്പോൾ ആ ഇൻഷുറൻസിലിരിക്കുന്ന ബ്രദറ് ഓട്ടോമാറ്റിക്കലി ഫയൽ ഓപ്പൺ ചെയ്തു എൻ്റെ. അങ്ങനെ ഞങ്ങൾ അപ്പോൾ കവറേജ് ആണെന്ന് പറഞ്ഞു അവർ ഓൾറെഡി. ഞങ്ങളങ്ങനെ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എമർജൻസിയിൽ നിന്ന് എൻ്റെ പേര് വിളിച്ചു, മോളി ജോർജ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞു, ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതല്ല, ജസ്റ്റ് കവറേജ് ആണോ എന്ന് അറിയാൻ വേണ്ടി വന്നതേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ഇതായി ഡോക്ടറിന് അപ്പോൾ ഈസിയായി. ഡോക്ടർ ഫയൽ എല്ലാം ഓപ്പൺ ആയതുകൊണ്ട് ജസ്റ്റ് തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അപ്പോൾ തന്നെ അവിടുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റി. ആ സമയം ഞാൻ ഒരാഴ്ച ദുബൈയിൽ താമസിക്കുകയായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ബ്രദർ അവിടെ ഉണ്ടായിരുന്നു, ഷാർജയിൽ, അവിടെ താമസിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ കരിസ്മാറ്റിക് പ്രെയറിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നേഴ്സസ് മിനിസ്ട്രിയിൽ നിന്ന് ചേച്ചി എന്നെ വിളിച്ച് ചോദിച്ചു, ഞാൻ പ്രാർത്ഥനാ സഹായ നേഴ്സസ് മിനിസ്ട്രിയിൽ എല്ലാവരോടും പറയട്ടെ. സാധാരണ ക്യാൻസർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഭയമായിരുന്നു.
ആരെയും പറഞ്ഞറിയിക്കുവാനായിട്ട് ആർക്കും ഇഷ്ടമുള്ളതല്ല. ഞാൻ പറഞ്ഞു, ചേച്ചി എല്ലാവരും പ്രാർത്ഥിക്കത്തല്ലേ ഉള്ളൂ, സാരമില്ല, ചേച്ചി പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അന്ന് ചേച്ചി അങ്ങനെ നേഴ്സസ് മിനിസ്ട്രിയിലും എല്ലാവരോടും പ്രാർത്ഥനാ സഹായം പറഞ്ഞു. അവിടെ ഒരു ബ്രദറിനോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഫിലിപ്പിയൻസ് 1:28-29, നിങ്ങളുടെ എതിരെ വരുന്ന ഒന്നിനെയും ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട, അത് ദൈവത്തിൽ നിന്നുള്ള അടയാളമാണത്. കർത്താവിൽ വിശ്വസിക്കുക മാത്രമല്ല, അവിടുത്തെ പ്രതി അവന് വേണ്ടി സഹിക്കുവാനുള്ള കൃപ നിനക്ക് ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ആ വചനം പറഞ്ഞ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ഞങ്ങൾക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ സാധിച്ചു. അപ്പം പലരും ചോദിക്കാറുണ്ട്, ഇങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുകൾ മോളി, ഞങ്ങൾക്ക് ഇരട്ട പിള്ളേരുണ്ടായി, ആ മക്കളെയും കൊണ്ടൊക്കെ നീ പള്ളിയിലൊക്കെ വന്നിട്ടും നിങ്ങൾക്ക് ഈ അസുഖം വന്നല്ലോ, നിനക്ക് വിഷമമുണ്ടോ? അപ്പോഴും ഞാൻ ചിന്തിച്ചു, പിന്നെ സാരമില്ല, ദൈവത്തിൻ്റെ ഒരു പ്ലാനായിരിക്കും അത്. ദൈവത്തിന് ചിലപ്പം നമ്മുടെ ജീവിതത്തിലോട്ട് കടന്നു വരുവാനായിട്ടൊരു വാതിൽ തുറന്നു കൊടുത്തതായിരിക്കുമെന്ന് മാത്രമേ വിശ്വസിക്കുന്നു.
ഈ വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും സങ്കടമായിരുന്നു. എന്നാൽ ജോസി ഒത്തിരി ചിരിച്ചുകൊണ്ട് അതിനെ ഫേസ് ചെയ്ത് അത് എപ്പോഴും ഞാൻ ഓർക്കുന്നു. അത് എങ്ങനെയാണ് ജോസിക്ക് പറ്റിയത്?
ശരിയാണ് ചേച്ചി. ആൾക്കാർ ചോദിക്കും, നിൻ്റെ വൈഫിന് തന്നെയാണോ ക്യാൻസർ? കാര്യം അതൊരു ദൈവകൃപ തന്നെ എന്ന് വേണം. ഞാൻ ആദ്യം തന്നെ മോളി പറഞ്ഞല്ലോ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്തൊരു കാര്യത്തിന് പിള്ളേരെ സ്കൂളിൽ ചേർക്കാനായാലും കൊള്ളാം, വീട് പണിയാൻ പോയപ്പോഴായാലും ലീവിന് പോകുന്നതിന് മുമ്പായാലും കൊള്ളാം, ഞങ്ങൾ ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിൽ പോയി ഞങ്ങളുടെ കാര്യങ്ങൾ മൊത്തം സമർപ്പിക്കും. കാര്യം നമുക്കൊരു ദിവസം മുഴുവൻ ഇരുന്ന് സംസാരിച്ചാൽ തീരാത്ത കാര്യങ്ങളാണ്. നമ്മൾ ഇതെല്ലാം കൂടി ഈശോയുടെ സന്നിധിയിൽ കൊണ്ട് സമർപ്പിച്ചിട്ട് പറയും, ഈശോയെ ഞങ്ങളിതാ പ്ലാൻ ചെയ്യുന്നു, നിൻ്റെ തിരുവിഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയും. ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ അതിശയമായിരുന്നു. ഇവിടെ ട്രീറ്റ്മെൻറ്റിന് പോയതും ഈ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കാൻ പേടിയുള്ള കൊച്ചു പിള്ളേരായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പറയും, മക്കളെ നാളെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോകാമെന്ന് പറയും. 5:30 ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങും. വൈകിട്ടാണ് വരുന്ന കീമോ ഒക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ ആ പിള്ളേർ അവിടെ ഇരുന്നുകൊണ്ട് കൊന്ത ചെല്ലുകയും അവർക്കറിയാവുന്ന കരുണക്കൊന്തയും കൊന്തയൊക്കെ ചെല്ലും. എന്നിട്ട് പറയും, പപ്പാ മമ്മി ഞങ്ങൾ ഇത്ര കൊന്ത ചെല്ലിയിട്ടുണ്ട്, ഇത്ര കരുണക്കൊന്ത ചെല്ലിയിട്ടുണ്ടെന്ന് പറയും. Praise the Lord. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാര്യം ഇവക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ വീട്ടിൽ പ്രത്യേകിച്ച് ആഴത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമേ, ഇന്ന് രാത്രിയിൽ ഞങ്ങൾക്ക് അത്ഭുതം നടന്നു കിട്ടണേ, ഈ ക്യാൻസർ എടുത്ത് മാറ്റണമെന്ന് ഞങ്ങൾ ഒരിക്കലും ഈശോയോട് പ്രാർത്ഥിച്ചിട്ടില്ല. ഞങ്ങൾ ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ, നിൻ്റെ തിരുഹിതം നടത്തട്ടെ, നിൻ്റെ തിരുവിഷ്ടം ഇതാണെങ്കിൽ അത് സഹിക്കാനുള്ള കൃപ തരണമേ എന്ന് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ആ ക്രമീകരണമായിരിക്കും. അതുപോലെ തന്നെ കൊന്ത മുടങ്ങാതെ ഞങ്ങളുടെ വീട്ടിൽ ചെല്ലും. ഞാൻ യാത്ര ചെയ്യുന്ന ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നൊരു മനുഷ്യനാണ്. ഞാൻ ദുബൈക്കും ഒക്കെ പോകുമ്പോഴത്തേക്ക് 3, 4, 5 കൊന്തയൊക്കെ ചെല്ലി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഈ അസുഖം വന്നപ്പോൾ തൊട്ട് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് വേണ്ടി സാധിച്ചു തരണേ എന്ന് ഞങ്ങൾ ഒരു കാര്യവും ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കും, ബാക്കി ദൈവം ക്രമപ്പെടുത്തും. അപ്പം നമുക്ക് പറ്റാവുന്നത്ര മറ്റുള്ളവർക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, പ്രത്യേകം ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെ മറന്നു പോയിട്ടില്ല. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്ന ഒരു ഇടപെടലാണെന്നുള്ളൂ. ഈ കുറവുള്ളപ്പോഴാണ് കാനായിലും അതുപോലായിരുന്നു, ലാസർ മരിച്ചപ്പോഴും അതുപോലായിരുന്നു. അവിടെ കുറവുണ്ടായപ്പോഴാണ് യേശു ഇടപെട്ടത്, മാതാവ് ഇടപെട്ടത്. അപ്പോൾ ആ ഒരു വിശ്വാസം ഞങ്ങളെ നയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദിവ്യകാരുണ്യ ഈശോയുടെ കൃപയാണ്. അതിന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമുണ്ടായിരുന്നു. നമ്മൾ മാധ്യസ്ഥം തേടുന്നത് ഒന്നും വിഫലമായി പോകാറില്ല എന്നുള്ള ഒരു ഉദാഹരണം തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നത്.
എന്തോ ഒരു ഉറച്ച വിശ്വാസമാണല്ലേ അത്. മോളി ട്രീറ്റ്മെൻറ്റിൽ കൂടി പോയപ്പോൾ ഈ കീമോതെറപ്പിയൊക്കെ എടുത്തപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെ മാനേജ് ചെയ്തു മോളി?
ആണ്. ശരിയാണ് ചേച്ചി. കാരണം ഞാൻ ആദ്യമേ ഡോക്ടറെ ചെന്ന് കാണുന്ന സമയത്ത് ഡോക്ടർ ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയിൽ നിന്നും ദുബൈ ഹോസ്പിറ്റലിലോട്ട് പോയി. ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അപ്പോൾ ആദ്യം എനിക്ക് കേട്ടപ്പോൾ അത് മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ പല കാര്യങ്ങളിലൂടെ കടന്നുപോയി. എൻ്റെ ജീവിത പങ്കാളി, മക്കൾ, രണ്ടുപേര് നാട്ടിൽ, അങ്ങനെയെല്ലാം പല രീതിയിൽ ചിന്തിച്ചിങ്ങനെ കടന്നു പോയപ്പോൾ ഞാൻ ജോസാനിൽ നിന്നും നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പം ജോസാനോട് എപ്പോഴും പറയും, നീ മുമ്പിലോട്ടുള്ള കാര്യങ്ങൾ ഓർത്ത് ചിന്തിക്കണ്ട, ഇനി എന്തായാലും ഇത് വന്നു, നമുക്ക് ദൈവത്തിന് സമർപ്പിക്കുക, മുന്നോട്ട് പോവുക, അത് ധൈര്യമായി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം, അത് സഹിക്കുവാനുള്ള ശക്തി കൃപ ലഭിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണം. കീമോയ്ക്ക് മുമ്പ് ഞാൻ ജസ്റ്റ് bible എടുത്ത് തുറന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വചനമാണ് യെശയ്യാ 43:1. കർത്താവ് നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട, സമുദ്രത്തിലൂടെ കടന്നാലും ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, അഗ്നിയിലൂടെ നടന്നാലും ജ്വാല നിന്നെ തീണ്ടുകയില്ല. ഈ bible വചനം എനിക്ക് കിട്ടിയപ്പോൾ ഒത്തിരി എനിക്ക് വീണ്ടും ദൈവത്തിൽ കൂടുതൽ വിശ്വാസമായി. അപ്പം ഞാൻ ഓർത്ത് ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ എന്തായാലും ഇത് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് തന്നെ പോകും.
ഞാൻ എപ്പോഴും പറയും, നമ്മൾ ബൈബിളിൽ വചനത്തിൽ പറയുന്നുണ്ട് ഈശോ, ഇന്നത്തെക്കുറിച്ചുള്ള ടെൻഷൻ മതി, നാളത്തെക്കുറിച്ച് നീ ആകുലപ്പെടേണ്ട എന്നുള്ള ആ വചനം ഇവിടെ അനർത്ഥമായതാണ്. കാരണം ഇവളെന്നോട് പറഞ്ഞു, ജൂസ 5 വർഷത്തേക്കാണ് ട്രീറ്റ്മെൻറ്റ്, നമ്മളെങ്ങനെ ചെയ്യും? നിങ്ങൾക്കാണെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ ഇതേ ഉള്ളൂ ദുബൈക്ക്, പിന്നെ ഈ ആഴ്ച ആഴ്ചയിൽ എങ്ങനെ ട്രിപ്പ് കിട്ടും, എങ്ങനെ നമുക്ക് പോകാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മൾ വിശ്വസിക്കുന്നത് ജീവനുള്ള ദൈവത്തിലാണ്, ആ ദൈവം നമ്മളെ നടത്തും. നമ്മളൊന്നും പ്ലാൻ ചെയ്യണ്ട, നമ്മൾ ഇന്നേ വരെ കഴിഞ്ഞുകൂടിയതൊന്നും നമ്മുടെ കഴിവല്ല, അത് ദൈവത്തിൻ്റെ ഒരു പ്ലാനും പദ്ധതിയാണ്. അപ്പോൾ മുന്നോട്ടുള്ള കാര്യം ദൈവം നടത്തുമെന്ന് പറഞ്ഞു. അതിശയമെന്ന് പറയട്ടെ, ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും ദുബൈക്ക് പോകാനും ഒരു ഡോസ് പോലും ഞങ്ങൾക്ക് ഡിലേ ആകാതെ എല്ലാം കണ്ടിന്യൂ പോയി. ഇമ്മ്യൂണിറ്റി കുറയുവോ അല്ലെങ്കിൽ ഒരു ദിവസം എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് മുടങ്ങി പോവുകയോ ചെയ്തില്ല. അന്ന് അവിടുത്തെ ഒരു സിസ്റ്റർ പറയുമായിരുന്നു, കണ്ടോ ദൈവകൃപയാണ് നിങ്ങൾക്ക്, നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി കുറവില്ല ഒരു കാരണം കൊണ്ടും. കോവിഡ് വന്നപ്പോൾ പോലും അവിടെ അവിടുത്തെ ഓൺകോളജി അടച്ചായിരുന്നു. അടുത്ത ഡോസ് ഒക്കെ എടുക്കേണ്ട അടുത്ത ട്രീറ്റ്മെൻറ്റിൻ്റെ സമയമായപ്പോഴത്തേക്ക് ദൈവം അത് ഓപ്പണാക്കി ഞങ്ങളെ വീണ്ടും അവിടത്തേക്ക് വേണ്ടുന്ന എല്ലാം ക്രമീകരിച്ചു തന്നു.
കീമോ കഴിഞ്ഞായിരുന്നു ചേച്ചി സർജറിക്ക് വേണ്ടി പറഞ്ഞത്. അപ്പോൾ സർജറിയുടെ സമയത്ത് ഇങ്ങനെ കേട്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, കൂടെ നിൽക്കാൻ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ആരും ഇല്ല കൂടെ നിൽക്കാനായിട്ട്. അപ്പം മക്കളുടെ കാര്യങ്ങളോർത്ത് ടെൻഷനുണ്ടായിരുന്നു, ഇവരെ എന്ത് ചെയ്യും, 5 ദിവസം എന്തായാലും ഹോസ്പിറ്റലിൽ കിടക്കണമല്ലോ. അങ്ങനെ ഇതായി ഞാൻ എന്തായാലും ഓരോ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് മുമ്പും ഞാൻ ഈ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ പോയിരുന്ന് നന്ദി പറഞ്ഞ് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്നതിന് മുമ്പ് ദൈവത്തിന് സമർപ്പിച്ച് ഞങ്ങൾ അച്ഛനെ പോയി കണ്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ബ്ലെസ്സിങ്ങും വാങ്ങിക്കുന്നത് എനിക്ക് പ്രത്യേക ഒരു അനുഗ്രഹമായിരുന്നു.
സങ്കീർത്തന പുസ്തകം 32:8 പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഉപദേശിക്കാം, നടക്കേണ്ട വഴി കാണിച്ചു തരാമെന്ന്. അപ്പോൾ ജോസിയുടെ കാര്യം ഓർക്കുമ്പോൾ ജോസി എപ്പോഴും എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്, എപ്പോഴും ചിരിച്ചുകൊണ്ട് ഓടി നടക്കുന്നു. എനിക്കറിയാം ജോസിയുടെ കൂടെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന പലരും എന്നോടും ദൈവവചനം പങ്കുവെക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളോട് പ്രാർത്ഥനയിൽ വന്ന് പറയാറുണ്ട്, ഇന്നയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എങ്ങനെയാണ് അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നത്?
തീർച്ചയായിട്ടും ചേച്ചി, അതൊരു ദൈവകൃപയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞങ്ങളുടെ ഇവിടെ ഒരു വർഗീസ് അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ്റെ കൂടെ അപ്പോൾ എൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അച്ഛൻ പറയും, എടാ പള്ളിയിൽ പ്രഭാഷണം നടത്തുന്നതല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ മറ്റുള്ളവരെ ധരിപ്പിക്കുക, ദൈവത്തിൻ്റെ നിനക്ക് കിട്ടിയ അനുഗ്രഹം മറ്റുള്ളവർ ഷെയർ ചെയ്യുക, എന്നിട്ട് ദൈവവചനം പറയുക, ഇതൊക്കെ തന്നെ വലിയൊരു പ്രേക്ഷിത പ്രവർത്തനമാണെന്ന് പറയും. അപ്പോൾ എൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്നവരെ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറാക്കി അവരിറങ്ങുമ്പോൾ അവരെന്നോട് പറയും, ഓ ഞാൻ ഇവിടം വരെ എത്തിയത് അറിഞ്ഞില്ല. ഒരു സന്തോഷഭരിതമായൊരു സന്ദർഭമാക്കി മാറ്റും. പ്രത്യേകിച്ച് അവരുടെ കാര്യങ്ങൾ ചോദിക്കും, എൻ്റെ കാര്യങ്ങൾ പറയും, ദൈവം എനിക്ക് തന്ന നന്മകളൊക്കെ ഞാൻ ഇവരോട് ഷെയർ ചെയ്യും. എന്നിട്ട് പറയും ഞാൻ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ഇവരോട് ഞാനിങ്ങനെ പറയും, ദൈവം ഞങ്ങളുടെ കർത്താവിൻ്റെ കാര്യം ഇങ്ങനെയാണ്. അപ്പോൾ അവർ പറയും ദൈവത്തിൻ്റെ പുത്രൻ അല്ലല്ലോ യേശു. അപ്പം ഞാനിങ്ങനെ പറയും ദൈവത്തിൻ്റെ പുത്രനാകാനുള്ള കാരണം എന്താണ്. അപ്പോൾ ഒക്കെ അവർ അത് കേട്ടുകൊണ്ടിരിക്കും. കേട്ടോണ്ടിരുന്നിട്ട് ലാസ്റ്റ് ഇറങ്ങുമ്പോൾ പറയും, ആ ഭായി ഇവിടെ വന്ന് ഇറങ്ങിയത് അറിഞ്ഞില്ല, എന്തായാലും ഇനി കാണുമ്പോൾ നമ്പറൊക്കെ മേടിച്ചുകൊണ്ട് പോയ സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് വിളിച്ചവരുണ്ട്.
മോളിയുടെ ഈ ഒരു ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു, റേഡിയേഷൻ്റെ സമയത്തേക്ക് അങ്ങനെ അലയിലേക്ക് കടന്നു ചെല്ലുന്നു. കർത്താവിൻ്റെ പരിമളം ഒരു സഹോദരിക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് ആ ഒരു യാത്രയിൽ സാധിച്ചു എന്ന് എനിക്കറിയാം. അത് എങ്ങനെയൊക്കെയായിരുന്നു അതിൽ ഇടപെട്ടത്? എങ്ങനെയാണ് മോളി അതിൽ ഇടപെട്ടത്?
ചേച്ചി, ഞാൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അലൈനിൽ ഒരു മാസം അവിടെ താമസിക്കേണ്ടതായിട്ട് വന്നു. അന്നും ഞാൻ ഒറ്റയ്ക്കായിരുന്നു അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെയും എനിക്ക് ദൈവം ദൂതന്മാരെ ഒരുക്കി പല കാര്യങ്ങൾക്കും എനിക്ക് സഹായത്തിനായി അവിടുന്ന് അയച്ചു. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസം ജോസി പിള്ളേരും വരുമായിരുന്നു എന്നെ കാണുവാനായിട്ട്. ഞാൻ തനിയെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് റൂമിനടുത്തുള്ളൊരു സഹോദരിയുമായി ഞാൻ പരിചയപ്പെടാൻ ഇടപെട്ടു. അത് ശ്രീലങ്കൻ സഹോദരിയായിരുന്നു, ബുദ്ധിസ്റ്റായിരുന്നു. അപ്പോൾ അവൾ ഇടയ്ക്ക് എൻ്റെ റൂമിൽ വന്ന് വിസിറ്റ് ചെയ്യാറുണ്ട്. അവൾ എന്നോട് ചോദിച്ചു, സിസ്റ്ററെ, നിനക്ക് ക്യാൻസറായിട്ട് നീ ഒത്തിരി സന്തോഷവതിയായിട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കാരണം തീർച്ചയായിട്ടും ഞാൻ ഇത്രയും സ്റ്റേജുകളിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം എനിക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ മകൾ എന്നോട് പറയുകയുണ്ടായി, ഇല്ല, നീ അത് പറയുന്നത് ഒട്ടും ശരിയല്ല, ദൈവമില്ല, ദൈവമുണ്ടെങ്കിൽ എനിക്ക് ക്യാൻസർ വരത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. കാരണം ആ മകളോടപ്പോൾ ഞാൻ ഹിസ്റ്ററി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ആ മകൾക്ക് സുനാമി വന്ന് അപ്പനും അമ്മയും ഭർത്താവ് എല്ലാവരും നഷ്ടപ്പെട്ടു. ആ മകൾ ക്ലീനിങ് കമ്പനിയിൽ ജോലി ചെയ്യുമായിരുന്നു. ഈ ക്യാൻസർ വന്നു, 2 മക്കൾ ഹോസ്റ്റലിൽ പഠിക്കുന്നു, ജോലി നഷ്ടപ്പെട്ടു, സാമ്പത്തികമായി തകർന്നു. ആ മകളുടെ കയ്യിൽ കൂടി വന്നാൽ ഒരു 50 ദിർഹം കയ്യിൽ കാണും. അങ്ങനെ ഒത്തിരി വിഷമത്തിലൂടെ ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ആ ശരിയാണ്, അവൾ പറയുന്നത് ശരിയാണ്. കാരണം അവൾ ആ വിഷമതയിലൂടെ പോയി, സഹായിക്കാൻ ആരുമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അവളെ ഒത്തിരി ആശ്വസിപ്പിച്ചു. എങ്കിലും അവൾ അതിനോട് യോജിക്കാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞ് ഞാൻ അന്ന് രാത്രിയിൽ റൂമിലിരുന്ന് കൊന്ത ചൊല്ലി ആ മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവെ, നിൻ്റെ മഹത്വം അവളെ കാണിക്കണമേ, നിൻ്റെ സ്നേഹം അവൾക്ക് പകർന്നു കൊടുക്കണമേ എന്ന് ഞാൻ കരഞ്ഞ് ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, കൊന്ത ചൊല്ലി മുട്ടിന്മേൽ നിന്ന്. അങ്ങനെ അടുത്ത ദിവസം എൻ്റെ കൂട്ടുകാരി അലൈനി ജോലി ചെയ്യുന്നുണ്ട്. ആ മകളോട് ഞാൻ ഇവളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞ് അടുത്ത ദിവസം തന്നെ ഈ എൻ്റെ കൂട്ടുകാരി അവരുടെ കൂടെയുള്ള നേഴ്സസ് മിനിസ്ട്രിയുള്ള നേഴ്സുമാരോടും അതുപോലെ തന്നെ അവരുടെ കൂട്ടുകാരോടും എല്ലാം പറഞ്ഞ് ഇവർ ഈ മകൾക്ക് വേണ്ടിയിട്ട് ഒരു 3000 ദിർഹം ഇവിടുത്തെ ഷെയർ ചെയ്ത് എല്ലാവരും കൂടെ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ തരണ്ട, ഈ മകളുടെ റൂമിൽ പോയി കൊടുത്താൽ മതി. അങ്ങനെ ആ മകളെ വിസിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ആ കൊച്ചിന് ഇച്ചിരി കൂടെ ഇങ്ങനെ വിശ്വാസം. ഞാൻ പറഞ്ഞു, നോക്ക്, നീ ഒരു മാസം ജോലി ചെയ്തപ്പോൾ നിനക്ക് 1000 ദിർഹമേ കിട്ടത്തുള്ളൂ. നോക്ക്, നിൻ്റെ ദൈവം നിന്നെ സ്നേഹിക്കുന്ന ദൈവം നിന്നെപ്പറ്റി നിന്നെ അറിയുന്നുണ്ട്. അതുകൊണ്ട് നോക്ക്, ഒരു നിമിഷം കൊണ്ട് നിനക്ക് ഇത്രയും പൈസ നിൻ്റെ കയ്യിൽ വന്നു. അപ്പോൾ ഞാൻ പിന്നെ കൊന്ത ചെല്ലാനൊക്കെ ആയിട്ട് ആ മകളെ ഇടയ്ക്ക് റൂമിലോട്ട് വിളിക്കുമായിരുന്നു. ഇംഗ്ലീഷിന് ഞങ്ങളിന്ന് കൊന്ത ചെല്ലുമായിരുന്നു. ആ മകൾക്ക് അങ്ങനെ വിശ്വാസമായി. പിന്നെ കീമോ എടുക്കാനൊന്നും അതിന് പൈസ ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞാൻ ഡിബേ വന്നു കഴിഞ്ഞിട്ടും ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ളവരോടൊക്കെ പറഞ്ഞു, പിരിവെടുത്തൊക്കെ കുറച്ച് സഹായിച്ചു. അങ്ങനെ ദൈവകൃപയാൽ ആ മകൾ എന്നോട് പറയാ, Jesus is with me, I believe in Jesus എന്ന് പറഞ്ഞ്. ഞാൻ ഇടയ്ക്ക് അവളെ റാസൽ ഖൈമയിൽ പോയി വിസിറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ കീമോ എല്ലാം കഴിഞ്ഞു. ആ മകൾക്ക് കഴിഞ്ഞ ആഴ്ച ശ്രീലങ്കയ്ക്ക് കടന്നു പോകാനായിട്ട് സാധിച്ചു.
ഉണ്ടോ കർത്താവിൻ്റെ പദ്ധതി എത്രയായിരുന്നു! ആ മോളിയുടെ ആ ഒരു രോഗവും ആ രോഗത്തിൽ കൂടി ഒരു ആത്മാവിനെ രക്ഷ കൊടുക്കുവാനായിട്ട് സാധിച്ചു. ഇതെല്ലാം നമ്മുടെ കർത്താവിന് നിങ്ങളുടെ ഉറച്ച ആ ഒരു ദൈവത്തിലുള്ള വിശ്വാസം.
വചനത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ദൂതനെ നിങ്ങളിലേക്ക് അയക്കും, അവൻ നിങ്ങളുടെ ജീവനെ കാത്തു രക്ഷിക്കുമെന്ന്. നിങ്ങളുടെ ആ ഉറച്ച വിശ്വാസത്തിൽ കർത്താവ് എത്ര കാരുണ്യമായിട്ടാണ് നമ്മളെ രക്ഷിച്ചതല്ലേ.
അതുപോലെ തന്നെ റേഡിയേഷൻ്റെ സമയത്താണെങ്കിലും മോള് 10ാം ക്ലാസ്സിലായിരുന്നു. അവൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് നാട്ടിൽ പോകാനൊക്കെ നേരത്തെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്, എക്സാമിൻ്റെ സമയത്ത് പോകണം. പക്ഷേ പോകാൻ സാധിച്ചില്ല. ആ സമയത്ത് ഞാൻ അലൈനിലായിരുന്നു. പക്ഷേ ഞാൻ വചനം പറഞ്ഞ് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ട് എൻ്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ക്രിസ്മസ് പരീക്ഷയ്ക്കൊക്കെ ആണെങ്കിലും മാർക്ക് കുറവായിരുന്നു ഇവൾക്ക്. അത് കഴിഞ്ഞ് എക്സാമിൻ്റെ സമയത്ത് റിസൾട്ട് വന്നപ്പോൾ കണക്കിന് മാത്രം B, അത് കഴിഞ്ഞ് ഫുൾ A+ കിട്ടി. അതും ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ എനിക്കൊരു വിശ്വാസം, എനിക്ക് എൻ്റെ വിശ്വാസം വർദ്ധിച്ചു. ഞാൻ ആ ശ്രീലങ്ക സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ ഓരോ കാര്യങ്ങളിലും എനിക്ക് ദൈവത്തിൻ്റെ പ്രത്യേകമായൊരു ഇടപെടൽ അനുഭവിക്കാൻ കഴിഞ്ഞു. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ളൊരു കൃപ കിട്ടി എനിക്ക്.
മോളെ അലീനെ, മമ്മിക്ക് ഈ അസുഖമൊക്കെ ആയിരുന്നു, അപ്പോൾ മോൾക്ക് പരീക്ഷയായിരുന്നല്ലേ. അപ്പോൾ അറിഞ്ഞപ്പോൾ നിങ്ങളെങ്ങനെയാണ് നിങ്ങൾ മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും നിങ്ങളുള്ള വിഷമങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയാണത് ആരുമായിട്ടാണ് പങ്കുവെച്ചതൊക്കെ?
അപ്പോൾ 10ാം ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് ഇവരെന്നോട് ആദ്യം പറഞ്ഞില്ല അസുഖത്തെ പറ്റി. അപ്പം പിന്നെ ഞാൻ അവസാനം അറിഞ്ഞ അസുഖത്തെ പറ്റി. അപ്പോൾ എനിക്ക് ആദ്യം കേട്ടപ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ പപ്പായും മമ്മിയും പറയും, ഇപ്പം നമുക്ക് പനിയാണെങ്കിൽ 10 പേർക്ക് വേണ്ടി, പനിയുള്ളവർ 10 പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 10 പേർക്കുള്ള അല്ല ക്യാൻസർ രോഗികളെ 10 പേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഇങ്ങനെ ഞാൻ ഹോസ്റ്റലിലാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ സിസ്റ്റർമാരോട് പറഞ്ഞു, സിസ്റ്റർമാരെ എൻ്റെ മമ്മിക്ക് ഇങ്ങനെ ക്യാൻസറാണ്, ഒന്ന് പ്രാർത്ഥിക്കണം. സിസ്റ്റർ ഞാൻ പ്രാർത്ഥിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. സിസ്റ്റർമാരും പ്രാർത്ഥിച്ചു. പിന്നെ സങ്കടങ്ങൾ പ്രാർത്ഥനയിലൂടെ ഞാൻ കുറേ ശക്തി നേടി. പിന്നെ ചാപ്പലിൽ പോയിരുന്നു, കുറേ ആരാധനയിലും എല്ലാം കൊന്ത ചെല്ലുമായിരുന്നു. മാതാവിനോട് കുറേ ബന്ധപ്പെടുമായിരുന്നു. പിന്നെ ആരാധന കൂടി
അങ്ങനെ മോക്ക് ശക്തി കിട്ടിയല്ലേ?
കർണക്കൊന്തയിൽ ആ ശക്തി ലഭിക്കുമായിരുന്നു.
അലീന ആയാലും മൂത്ത കൊച്ചാണ്. അപ്പം ഞങ്ങൾ ആളെ പഠിപ്പിച്ചേക്കുന്നത് ഇത് തന്നെയാണ്. നമുക്ക് വിഷമവും പ്രയാസങ്ങളും ഉണ്ടാകും ജീവിതത്തിൽ. കാര്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇപ്പം നമ്മുടെ മാതാപിതാക്കളോട് നിൽക്കുമ്പോൾ ചിലപ്പം വിഷമവും പ്രയാസമൊന്നും കാണത്തില്ലായിരിക്കും. നിങ്ങൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് പല വിഷമങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ പെട്ടെന്ന് പതറുകയോ പെട്ടെന്ന് കരയുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. പ്രാർത്ഥിക്കുക, നമ്മുടെ ദൈവത്തെ ശക്തമായിട്ട് മുറുകെ പിടിക്കുക. അത് കൊന്ത ചെല്ലുവാണെങ്കിൽ മാതാവ് നിങ്ങൾക്ക് മധ്യസ്ഥം ഉണ്ടാവും. ചേച്ചി ഞങ്ങളുടെ കൂട്ടായ്മയിൽ മാസത്തിലൊരു വചനം വെച്ച് പഠിക്കണമെന്ന് എല്ലാവർക്കും നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ ഇരട്ടക്കുട്ടികൾ ഇഷ്ടംപോലെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും. കുറേ വചനങ്ങളറിയാം കോട്ട് ചെയ്ത്. നമുക്കൊരെണ്ണം കേട്ടാലോ?
പറഞ്ഞ മക്കളെ ഒന്ന് കേൾക്കട്ടെ.
2 മക്കബായർ 8:18. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അംഗുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ.
ദിയക്കുട്ടൻ
മോളും കൂടി പറഞ്ഞു.
എബ്രായർ 4:12. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്നതാണ്.
സങ്കീർത്തനം 23:1. കർത്താവാണെന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല.
പിന്നെ ഒരു വചനം പഠിക്കാനിട്ടു. അപ്പോൾ അത് പഠിക്കാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഇവരത് പാട്ടാക്കിയിട്ട് പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ പഠിച്ചു. അത് നമുക്കൊന്ന് കേൾക്കാം.
ഏശയ്യാ 44:3. ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാനൊഴുക്കും. നിന്റെ സന്തതികളുടെ മേലെന്റെ ആത്മാവും നിന്റെ മക്കളുടെ മേലെന്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും, ഞാൻ വർഷിക്കും, ഞാൻ വർഷിക്കും, ഞാൻ വർഷിക്കും.
Praise the Lord.
സൂപ്പറായിരുന്നു കേട്ടോ, സൂപ്പർ.
പ്രിയമുള്ളവരെ, ദിവ്യരക്ഷകൻ പിറന്നത് കാലിത്തൊഴുത്തിലാണെങ്കിലും മാലാഖമാർ പാടിയില്ലേ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന്. അതുപോലെ ഈ കുടുംബവും കഷ്ടതകളിൽ ദൈവത്തിൻ്റെ കരം പിടിച്ച് നടന്നപ്പോൾ, ഈശോയോട് കൂടെ നടന്നപ്പോൾ അവരും അനുഭവിച്ചു ഹൃദയത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ. നമുക്കും നമ്മുടെ കുടുംബങ്ങളിൽ കഷ്ടതകൾ അനുഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാനും ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും അനുഭവിക്കുവാനായിട്ട് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
വേദനയുടെ തീച്ചൂളയിലൂടെയാണ് ഈ കുടുംബം കടന്നുപോയതെങ്കിലും ദൈവം അവർക്ക് നൽകിയ കരുതലും സ്നേഹവുമാണ് അവരുടെ ഓരോരുത്തരുടെയും മുഖത്ത് നിറഞ്ഞു നിന്നിരുന്ന ആനന്ദത്തിൻ്റെ കാരണം. ദൈവസ്നേഹത്തിൻ്റെ സാക്ഷ്യമായി മാറിയ ഈ കുടുംബത്തെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ദൈവം സ്വപുത്രനെ ലോകത്തെ രക്ഷിക്കുവാനായി അയച്ചുവെങ്കിൽ ഈശോ ഇന്ന് നമ്മെയും വിളിക്കുകയാണ് ഈ രക്ഷയുടെ സുവിശേഷം ലോകമെങ്ങും അറിയിക്കുവാൻ. ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് അതിനൊരു പ്രത്യുത്തരം നൽകാം. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി പുൽക്കൂട്ടിലെ ഉണ്ണീശോയ്ക്ക് കാഴ്ചവെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനാകട്ടെ, ഒരു വിശുദ്ധയാകട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ.
എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ആഹ്ലാദം മലതല്ലി ഉള്ളു തുടിച്ചേ, ഞാനൊരു പാട്ട് പാടി, എന്റെ കൂട്ടുകാരൊത്തു പാടി. ആഹ്ലാദം മലതല്ലി ഉള്ളു തുടിച്ചേ, ഞാനൊരു പാട്ട് പാടി, എന്റെ കൂട്ടുകാരൊത്തു പാടി. ലോകത്തിൻ രക്ഷകൻ സ്വർഗത്തിനധിപൻ ഭൂലോകം കാണാൻ വന്നേ. ലോകത്തിൻ രക്ഷകൻ സ്വർഗത്തിനധിപൻ ഭൂലോകം കാണാൻ വന്നേ. മാലാഖമാരും വന്നേ, കൂട്ടിനു മാലാഖമാരും വന്നേ.